ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ദേ വലിയൊരു ലോങ് ഗ്യാപ്പിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ ഒരു സൺഡേ റൂട്ടീനാട്ടോ, ഒരു സൺഡേ ഡേ, ഒരു സൺഡേ ഫൺ ഡേ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ദിവസം സൺഡേ ഞാൻ എങ്ങനെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു എന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ആസ് യൂഷ്വൽ രാവിലെ എണീറ്റ് ദേ കട്ടൻ ചായയും കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. പാൽ ചായ തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ ദേ തേങ്ങ ചിരണ്ടി, പുട്ട് ഓൾറെഡി പൊൻകതിരിൻ്റെ പുട്ടാണ്, അത് ഞാൻ ദേ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ദേ അപ്പോഴത്തേക്കും എൻ്റെ പാൽച്ചായ റെഡി ആയിട്ടോ, പാൽച്ചായ കേട്ടോ ഞാൻ കുടിക്കുന്നത്. അപ്പോൾ എന്തായാലും ദേ പുട്ട് നനയ്ക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പുട്ടുകുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നുവിനെ മുന്നേ നോക്കാമെന്ന് വന്നപ്പോഴേക്കും ദേ രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നതാട്ടെ കാണുന്നത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. ഏകദേശം ഒരു 9 മണിയോട് കൂടിയാട്ടോ എണീറ്റത്. അപ്പോൾ അച്ഛൻ ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ എന്തേ പല്ല് തേച്ചു എന്ന് വരുത്തിയിട്ടാട്ടോ മുന്നേ വരുന്നത്. എല്ലാ ദിവസവും പല്ല് തേക്കണം, ഇന്ന് അത്രയും തേച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ പല്ല് തേക്കണ പോലെ പല്ല് തേച്ചതായിട്ട് വരുത്തിയിട്ട് അവൻ വന്നതാണ്. അപ്പോൾ ദേ നന്നു പല്ല് തേച്ചിട്ടില്ല. അപ്പം നന്നുവിനോട് പല്ല് തേക്കാൻ പറഞ്ഞ് വിടുന്നതാണ്. അപ്പം രണ്ടുപേരും ദേ പല്ലൊക്കെ തേച്ച് വന്നതിന് ശേഷം അപ്പം നമ്മുടെ Wayanadലുണ്ടായ ആ ഒരു പ്രകൃതിക്ഷോഭത്തിനെ കുറിച്ചുള്ള ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുന്നേ പറയുകയാണെന്ന് വെച്ചാൽ നമ്മളുടെ വീട് അവർക്ക് കൊടുത്താലോ എന്ന് പറയാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്ക് തോന്നുകയാണ് നമ്മൾ ആ ഒരു ന്യൂസൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാനാണ്, നമുക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് എത്തിക്കേണ്ട സാധനങ്ങൾ എത്തിക്കാനും അതേപോലെ തന്നെ പ്രാർത്ഥിക്കാനും അല്ലേ നമുക്ക് പറ്റത്തുള്ളൂ അല്ലേ. അതെന്തായാലും എല്ലാവരും ചെയ്യുക, ഞങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദേ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതിനിടയിൽ നന്നുവിൻ്റെ ഇന്നത്തെ നന്നുവിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ അവൻ ഉണ്ടാക്കിയ ഈ ഒരു സംഭവമാണ്. ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ചേക്കണേ. അപ്പോൾ ദേ അവൻ്റെ ആ ഐറ്റം ആട്ടോ ഇന്നത്തെ അവരുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഇടയിലൊരു ചർച്ചാ വിഷയം. അത് വെച്ചിട്ട് എല്ലാവരും തന്നെ ഓരോന്ന് അമ്പ് ചെയ്ത് നോക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ അവർ കളിക്കാനിട ഇറങ്ങിയ നേരത്തിന് ഞാൻ വേഗം ബെഡൊക്കെ കുടഞ്ഞിട്ട് എൻ്റെ ക്ലീനിങ് ആക്ടിവിറ്റീസിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മുന്നേ ദൈവമേ തല്ല് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് വന്ന് നന്നു പറയുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചെങ്കിലും രക്ഷയുണ്ടായില്ല. അതിനിടയിൽ വീണ്ടും വന്ന് ദേ മുന്നേ തല്ല് പിടിക്കണമേന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് എന്തായാലും അങ്ങോട്ട് പോകേണ്ട വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഇത്തിരി ക്ലീനിങ് ഡ്യൂട്ടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് സെറ്റായതിന് ശേഷം ഞങ്ങൾ ദേ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു ചെറിയൊരു ഔട്ടിങ് കേട്ടോ. കുറേ നാളായിട്ട് പറയാം കേട്ടോ, മീൻ പിടിക്കാൻ കൊണ്ടുപോകണം, മീൻ പിടിക്കാൻ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളെ ഓരോ ദിവസവും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ചൂണ്ടയൊക്കെ ഉണ്ടാക്കി വെക്കും, പക്ഷേ മീൻ പിടിക്കാൻ പോകാൻ പറ്റാറില്ല. അപ്പം ഇന്ന് മഴയൊന്ന് കുറഞ്ഞ സമയം നോക്കി ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരൊക്കെ കൂടി ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്ന കേട്ടോ കാണുന്നത്. അപ്പം എന്താണെന്നറിയാൻ പാടില്ല, ഈ ചക്ക വീണ് മുയൽ ചത്തു എന്നൊക്കെ പറഞ്ഞ പോലെ അന്നൊരു 3-4 മീൻ അടുപ്പിച്ച് മുന്നേക്ക് തന്നെ കേട്ടോ കിട്ടിയത്. ചെറുതും വലുതുമായിട്ടുള്ള ഈ മീനൊക്കെ പിടിച്ചത് മുന്നെയാണ്. എനിക്ക് മീൻ പിടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, അത് കുളത്തിൽ നിന്ന് എടുക്കാനും അതിനെ പിടിക്കാനൊക്കെ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് ചേട്ടയാട്ടോ. അപ്പം അതിന് വലിയ മീനൊക്കെ പിടിച്ച് കാണിച്ചു തരുന്നത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ മുന്നേക്ക്. പിന്നെ കുട്ടേട്ടൻ ഒരു മീനെ പിടിച്ചു. പിന്നെ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു പറയില്ലേ, അവനൊരു മീനെ പിടിച്ചു. പിന്നെ നന്നു ഒരു മീനായിട്ട് പിടിച്ചു എന്ന് തോന്നുന്നു, എനിക്കതിൽ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ദേ മുന്നേക്കായിരുന്നു അന്ന് കോള് മൊത്തം. മുന്നേ ദേ പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ദേ എപ്പോഴും ദേ ഒരു വലിയൊരു മീനെ കിട്ടി. ഇത് കണ്ടോ, കുട്ടേട്ടൻ അതിനെ തട്ടി ദൈവം അവൻ പിടിച്ച മീനാട്ടോ അതെല്ലാം. അപ്പോൾ എന്നെ കാണിച്ചു തരുന്ന കേട്ടോ, ദൈവം ഞാൻ പിടിച്ച മീനാണ്. എൻ്റെ ദൈവം ഇനി ഒരാഴ്ചത്തേക്ക് തലക്ക് സൗകര്യം ഉണ്ടാവില്ല, കാര്യം വേറെ ആർക്കും മീനെ കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രമേ മീനെ കിട്ടിയിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ടുള്ള പവറൊക്കെ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും മീനെ ദേ കിട്ടിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. പക്ഷേ ഇവർ ഈ മീനെ പിടിക്കുക ഇരുന്നും നിന്നും ഒക്കെ മീനെ പിടിക്കുകയാണെങ്കിലും ഈ നോക്കി നിൽക്കുന്നവർക്കുള്ളൊരു ബോറടി ഉണ്ടല്ലോ. എൻ്റെ ദൈവമേ, ഞാനും എൻ്റെ റിലേറ്റീവ് ഉണ്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കി നിന്ന് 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 നമ്മുടെ ക്ഷമ നഷ്ടപ്പെട്ടു. ഇതൊക്കെ രാത്രിയായി, എന്നിട്ടും അവർക്ക് കയറാനുള്ള ഉദ്ദേശമില്ല. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ദേ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ദേ രണ്ടുപേരും കിടന്നുറങ്ങുന്നതാട്ടെ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളുടെ ഒരു സൺഡേ ആട്ടോ, ഞങ്ങൾ എങ്ങനെ അത് ചിലവഴിച്ചു എന്നുള്ളത് ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബബ്ലാ.